ഗുരു, ഇന്ന് നമ്മുടെ ലോകത്ത് മനുഷ്യർ ഏറ്റവും അധികം പലപ്പോഴും നമ്മുടെ നോട്ടത്തിൽ ഏറ്റവും അധികം പ്രയാസപ്പെട്ട് കാണുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ധനം അല്ലെങ്കിൽ പണമാണെന്ന് കാണപ്പെടുന്നു.
അതെ.
പലരും സ്വന്തം ജീവിതം തന്നെ ഒരുപക്ഷെ അതിനുവേണ്ടി ത്യജിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണെന്ന് കാണുന്നത്. പണത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്നു, ഇടയ്ക്ക് വീണു പോകുന്നു, ഇടയ്ക്ക് ജീവിതം തന്നെ ഇല്ലാണ്ടായി പോകുന്നു, ചിലർ ആത്മഹത്യ വരെ ചെയ്യുന്നു.
അതെ. അതെ.
അപ്പോൾ പണം എന്നുള്ളൊരു കാര്യത്തിൻ്റെ പുറകെ സഞ്ചരിച്ചുകൊണ്ട് എന്നാൽ അതിൽ നേട്ടമുണ്ടാക്കിയല്ല, മറിച്ച് ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒന്നാണ് ഇന്ന് മനുഷ്യൻ, ഭൂരിഭാഗം മനുഷ്യരെ നമ്മൾ കണ്ടുവരുന്നത്. അതിൽ പണമുള്ളവൻ പണമില്ലാത്തവൻ പോലും സത്യത്തിൽ വ്യത്യാസമില്ല. പണമുള്ളവനും പലപ്പോഴും പണത്തിന് എത്ര സൃഷ്ടിച്ച ശേഷവും പലരെയും നമ്മൾ കാണുന്നു അതിൻ്റെ പുറകെ തിരികെ വാശി പിടിച്ച് ഓടുകയാണ്.
അതെ.
അത് അവർക്ക് മതിയാവുന്നില്ല, അല്ലെങ്കിൽ മതി വരുന്നില്ല.
അതെ.
അപ്പോൾ ഇതിന് ഇതിൽ ഇതിനൊരു ഉത്തരം പലപ്പോഴും കിട്ടാറില്ല. അങ്ങയുടെ ഒരു ആശയം ഇതിനകത്ത് എന്താണ്? അതുപോലെ ഇത്തരം കോഴ്സുകളിലൂടെ ഞാൻ അങ്ങയുടെ ഒരു കോഴ്സിനകത്ത് കാണുകയുണ്ടായി മണി മാനിഫെസ്റ്റേഷൻ.
അതെ.
അപ്പോൾ സത്യത്തിൽ പണം നമുക്ക് ഇങ്ങനെ ഒരു ഒരു തന്ത്രം പഠിച്ചിട്ടോ അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളിലൂടെ നമുക്ക് സൃഷ്ടിക്കാവുന്ന ഒന്നാണോ പണം എന്നതാണ്.
തീർച്ചയായിട്ടും വളരെ നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം സമൂഹത്തിൽ പലരും ഇന്ന് തേടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണിത് അങ്ങ് ചോദിച്ചത്. നമ്മളിവിടെ ധനത്തെപ്പറ്റി ഉള്ള ഒരു കാഴ്ചപ്പാടിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താണ് ധനം? ഇപ്പോൾ ഈ ധനം എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ടതായിട്ടുണ്ട്. കാരണം ധനമെന്ന് പറഞ്ഞാൽ ഇത് ധാരാളമായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആലങ്കാരികമായിട്ടുള്ള സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ അത് മാക്സിമം നേടാനായിട്ട് അവർ ശ്രമിക്കുന്നു. എന്നാൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായ ഊർജ്ജമാണ് ധനമെന്ന് പറയുന്നത്. അപ്പോൾ ധനമില്ലാതെ നമുക്കിന്ന് ഈ പ്രപഞ്ചത്തിൽ അല്ലെ ഈ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ധനാത്മകത എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെയും അടിസ്ഥാനപരമായിട്ടുള്ള എനർജി ഫീൽഡാണ്. അപ്പോൾ അതെന്ന് പറയുന്ന ഒരു ശക്തമായ എനർജിയാണ്. കാരണം അതിലൂടെ നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ, ഈവൻ ഇപ്പം നമ്മൾ Kundalini യോഗത്തിൽ പറയുമ്പോൾ തന്നെ മൂലാധാര ചക്രത്തെ പറ്റി പറയുമ്പോൾ അവിടെ ഫുഡ്, സെക്യൂരിറ്റി, ഷെൽട്ടർ എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളെ പറ്റി പറയാറുണ്ട്. മൂലാധാര Kundalini യോഗം ചക്രങ്ങളിലൂടെയും കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ഈ മൂന്ന് കാര്യങ്ങൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ അതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ മാർഗം എന്ന് പറയുന്നത് അതിൻ്റെ ധനമാണ് അതിനുള്ള മാർഗം എന്ന് പറയുന്നത്. അപ്പം ധനമില്ലാതെ നമ്മളിപ്പം എന്തെല്ലാം എന്ത് എന്തോരം ആത്മീയതയിലേക്ക് പോകണമെന്ന് പറഞ്ഞാലും നമുക്ക് ധനമില്ലാതെ അതിലേക്കൊന്നും പോകാനായിട്ട് സാധിക്കില്ല. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാട്ടിൽ പോയി തപസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഗുഹയിലിരുന്ന് തപസ് ചെയ്യാം, അല്ലെങ്കിൽ ഹിമാലയത്തിൽ പോയി തപസ് ചെയ്യാം. പക്ഷേ ഇന്നിപ്പം നമ്മൾ കാട്ടിൽ പോയി തപസ് ചെയ്യാൻ പോയാൽ അല്ലെങ്കിൽ ഗുഹയിൽ പോയി തപസ് ചെയ്യാൻ പോയാൽ ഫോറസ്റ്റുകാർ പിടിച്ചോണ്ട് പോകുന്നുള്ളതല്ലാതെ വേറെ ഗുണമൊന്നുമില്ല.
അതെ
അല്ലെങ്കിൽ ഇനി ഹിമാലയത്തിൽ പോയിരുന്നാൽ പട്ടിണി കിടന്ന് മരിച്ചു പോകുന്നുള്ളതല്ലാതെ വേറെ ഒരു ഗുണവുമില്ല. അപ്പം ഇന്ന് നമുക്ക് ധ്യാനിക്കണമെങ്കിൽ പോലും, അതായത് ഈവൻ നമുക്കൊരു റൂമിലിരുന്ന് ധ്യാനിക്കണമെങ്കിൽ പോലും അതിന് അടിസ്ഥാനപരമായിട്ട് ധനം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഈ ധനത്തെ നേടിയെടുക്കാനും നമുക്ക് ഉള്ള വിദ്യകൾ നമ്മുടെ ഈ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്കറിയാം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, അതാണ് നാല് പുരുഷാർത്ഥങ്ങൾ പറയുന്നത്. അതായത് നമ്മുടെ പൗരാണിക പാരമ്പര്യത്തിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നാല്, ഒരു ജീവിതത്തിൽ വേണ്ട നാല് കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ ആദ്യം ധർമ്മം അനുഷ്ഠിക്കുക. ധർമ്മം അനുഷ്ഠിക്കുന്നവന് അർത്ഥം, അർത്ഥം എന്ന് പറഞ്ഞാൽ ധനം തന്നെയാണ്. ആ ധനം അവൻ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ധനം നേടിയെടുക്കുന്നവന് അവൻ്റെ കാമം, അതായത് അവൻ്റെ ആവശ്യങ്ങൾ, അവൻ്റെ ആഗ്രഹങ്ങൾ അവിടെ പൂർത്തീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മൂന്ന് തലങ്ങളിലൂടെ വരുന്ന ഒരാൾക്കാണ് മോക്ഷം കിട്ടുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ പൗരാണിക ശാസ്ത്രം എത്ര മനോഹരമായിട്ട് അതിനൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അതെ, വാസ്തവം.
നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൽ അല്ലെ ഇന്ത്യൻ സംസ്കാരത്തിൽ പറഞ്ഞു വെക്കാത്ത ഒരു കാര്യങ്ങളും സത്യത്തിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ അർത്ഥതലങ്ങളെയും അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ധനത്തിലേക്ക് വരുന്ന സമയത്ത് ധനത്തെ എങ്ങനെ നേടണം എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതായത് ധനത്തിന്റെ ഉപയോഗം എന്താണ്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ധനം, ഒരുപാട് ധനം ഉണ്ടായാൽ എന്തോ കുഴപ്പമുള്ള പോലെയാണ്. അതായത് ഒരുപാട് ധനം അല്ലെങ്കിൽ ഒരുപാട് ധനമുള്ള ആളുകളൊക്കെ മോശമാണ്, അല്ലെങ്കിൽ ഒരുപാട് ധനമുള്ള ആളുകൾ ചീത്തയാണ്, അവർ മോശമായ മാർഗങ്ങളിലൂടെ പോകുന്ന ആളുകളാണ്. അപ്പം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള ചില ചിന്തകളുണ്ട്. ഇപ്പൊ സാധാരണഗതിയിൽ ധനത്തെ നമ്മളിലേക്ക് വരുന്നതിന് ഏറ്റവും കൂടുതൽ തടയുന്നത് നമ്മുടെ ഈ പറയുന്ന ആശയങ്ങൾ തന്നെയാണ്. അപ്പം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സമായിട്ട് എന്ന് വെച്ചാൽ ധനത്തെ പറ്റിയുള്ള നെഗറ്റീവായിട്ടുള്ള ആശയങ്ങൾ. ഇപ്പം ധനം അധികം വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അല്ലെ ധനം കാരെല്ലാം മോശമാണ്, അല്ലെ ധനം കൂടുതലുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ആത്മീയതയിലേക്ക് പോകാൻ പറ്റില്ല, ആത്മീയതയ്ക്ക് ഏറ്റവും തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണ് ധനം എന്നൊക്കെയുള്ള ആശയങ്ങൾ. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ധനം എന്ന് പറയുന്നത് സത്യത്തിൽ മോശമായ ഒരു സംഗതിയല്ല. ഇതെല്ലാം നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഇപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നെങ്കിൽ മാത്രമേ ഒരു ധനവാൻ സ്വർഗരാജ്യത്തിൽ എത്തുകയുള്ളൂ എന്നാണ് ബൈബിൾ നമ്മളെ പഠിപ്പിച്ചത്. അതുപോലെ എല്ലാ മതഗ്രന്ഥങ്ങളും അതിന് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ധനത്തെപ്പറ്റി, ധനവും മതവും അല്ലെ ധനവും ആത്മീയതയും എതിരാണെന്നുള്ളൊരു ചിന്ത അല്ലെ ഒരു ബോധം നമ്മുടെ ഉള്ളിൽ, അല്ലെ ധനവും ധാർമ്മികതയും എതിരാണ് എന്നുള്ള ഒരു ചിന്ത, ഒരു ബോധം നമ്മുടെയൊക്കെ ഉള്ളിൽ നമ്മളറിയാതെ സ്ക്രിപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ക്രിപ്റ്റുകളെ ആദ്യം മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. സത്യത്തിൽ ധനം എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഞാൻ പറയാം, ഒരു നമുക്കിപ്പോൾ ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ കണ്ടു. അപ്പോൾ അയാളെ നമുക്കൊന്ന് സഹായിക്കണം. ഇപ്പോൾ അയാൾക്കൊരു സർജറി വേണം, അല്ലെങ്കിൽ അയാൾക്ക് ഒരു മരുന്ന്, ഒരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുക്കണം. സത്യത്തിൽ നമ്മൾ വലിയ ആത്മീയമായിട്ടുള്ള ഉന്നതമായിട്ടുള്ള വ്യക്തികളാന്ന് പറഞ്ഞിട്ട് നമ്മളൊരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് അദ്ദേഹത്തിനുള്ളൊരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുക്കാൻ ശ്രമിച്ചാൽ നടക്കുമോ? ഒരിക്കലും നടക്കില്ല. നമുക്ക് അതിനുള്ള ധനം നമ്മൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നടക്കുകയുള്ളൂ. അതായത് നമുക്ക് മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ പോലും നമുക്ക് എത്ര മനസ്സുണ്ടായിട്ടും കാര്യമില്ല, അതിന് പിന്നിൽ നമ്മുടെ കയ്യിൽ അതിനുള്ള ധനാത്മകത ഉണ്ടാവണം. ധനമില്ലെങ്കിൽ നമുക്ക് അവരോട് ഇതുപോലെ വാക്കുകൾ കൊണ്ടൊരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. പക്ഷെ അതുകൊണ്ട് ആക്ച്വലി അവർ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ചെയ്യുന്നില്ല. ചെറിയ മാനസികമായിട്ടൊരു സ്നേഹ സന്തോഷമൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് തത്വത്തിൽ നമുക്കതുകൊണ്ട് പ്രയോജനം ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ ധനം അങ്ങനെ ഏതൊരു കാര്യത്തിലും നമുക്ക് ധനം ആവശ്യമാണ്. ധനം നമുക്ക് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഈസി ആക്കുന്നു എന്നുള്ളതാണ്. നമുക്കിപ്പം ഉദാഹരണം പറഞ്ഞാൽ നമുക്കിപ്പം നമ്മളൊരു ബസ്സിൽ കയറി യാത്ര ചെയ്ത് ഡെയിലി ജോലിക്ക് പോകുന്ന ഒരാളാണ് നോക്കുക. എന്നാൽ അയാൾക്ക് കുറച്ചുകൂടി ധനാത്മകത ഉണ്ടെങ്കിൽ അയാളൊരു കാറ് മേടിച്ചിട്ട് ആ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അയാൾക്ക് സമയം ലാഭിക്കാൻ പറ്റും, അയാളുടെ എഫോർട്ട് ലാഭിക്കാൻ പറ്റും, അങ്ങനെ പല കാര്യങ്ങളും. അപ്പം അങ്ങനെ ധനം നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഈസി ആക്കുന്ന ഒരു എനർജിയും കൂടിയാണ് ധനം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ധനം നമുക്ക് ജീവി ഒരു ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത്, സാമൂഹികമായി നോക്കുന്ന സമയത്തും നമുക്ക് ധനം എന്ന് പറയുന്നത് ഒരു ആവശ്യ ഘടകം എന്ന് പറയാൻ പറ്റില്ല, അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ധനത്തെ എങ്ങനെയാണ് നേടേണ്ടത് എന്നുള്ളതാണ് നമ്മൾ അർത്ഥതന്ത്ര എന്ന് പറയുന്ന നമ്മുടെ മണി മാനിഫെസ്റ്റേഷൻ കോഴ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ ധനം നമ്മളിലേക്ക് വരാനായിട്ട് തടസ്സമായി നിൽക്കുന്ന നാല് കാര്യങ്ങളെ പറ്റിയാണ്. അപ്പം അതിൽ നമ്മൾ നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ ഫിസിക്കൽ ബോഡി, അതായത് നമ്മുടെ ഫിസിക്കൽ ഫീൽഡിനെ പറ്റി നമ്മൾ സ്റ്റഡി ചെയ്യും. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഫിസിക്കലി നമുക്ക് നല്ലൊരു ആരോഗ്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ധനത്തെ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഫിസിക്കലി ഉണ്ടാകുന്ന ഒരു അസുഖത്തെയോ അല്ലെങ്കിൽ ഒരു അനാരോഗ്യത്തെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ആദ്യം നമ്മൾ അവിടെ കറക്റ്റ് ചെയ്യണം. അതിനുശേഷം പിന്നീട് നമ്മുടെ നമ്മുടെ എനർജി ലെവലിൽ നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യണം. എനർജി ഷെൽട്ടറിൽ അതിനെ കറക്റ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ ഇമോഷണൽ ഷെൽട്ടറിൽ അവിടെ കറക്റ്റ് ചെയ്യണം. ഇമോഷണൽ ഷെൽട്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ധനത്തെ പറ്റിയുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് അഫർമേഷൻസ് നമ്മൾ ഓൾറെഡി നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്, ഒരുപാട് സ്ക്രിപ്റ്റുകൾ. ആ സ്ക്രിപ്റ്റുകളിൽ നിന്ന് പുറത്ത് വന്ന് അതിലേക്ക് പോസിറ്റീവായിട്ടുള്ള സ്ക്രിപ്റ്റുകളെ നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെ ചെയ്തെങ്കിലേ ആ ഒരു ഇമോഷണൽ തലത്തിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. അതിനുശേഷം നമ്മൾ ധനത്തെ ആകർഷിക്കാനുള്ള ആ ഒരു ഹീലിങ് കാര്യങ്ങൾ ഒക്കെയാണ് നമ്മൾ ആ ഒരു പ്രോസസ്സിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയെ ഫോക്കസ് ചെയ്തിട്ട് ധനത്തെ ആകർഷിക്കാൻ നോക്കിയാൽ ഒരിക്കലും അത് വർക്ക് ചെയ്യില്ല. അതുകൊണ്ടാണ് പല മണി മാനിഫെസ്റ്റ് മണി പവർ പ്രോഗ്രാമുകൾ, അല്ലെങ്കിൽ എന്നാ പറയുന്നത് ലോ ഓഫ് അട്രാക്ഷൻ പ്രോഗ്രാമുകൾ, മൈൻഡ് പവർ പ്രോഗ്രാമുകൾ, ഇങ്ങനെയൊക്കെ പ്രോഗ്രാം പോയിട്ട് ആളുകൾക്ക് അത് ശരിയായ രീതിയിൽ ആ ഒരു ധനാത്മകതയെ ആക്സസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ അർത്ഥതന്ത്ര കോഴ്സിലേക്ക് വരുന്ന ആളുകൾക്ക് വിത്തിൻ വൺ വീക്ക് അവർക്ക് റിസൾട്ടാണ്. അവർക്ക് അവിടുന്ന് പോ അവിടുന്ന് ഈ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ പലർക്കും പല കോളുകൾ വരികയും മെസ്സേജ് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരുടെ ഈ നാല് ലെയറുകളിലും നമ്മൾ ആ പരി കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു പരിവർത്തനം വരുത്തിയിട്ടാണ് അവരെ ആ ഒരു ധനാത്മകതയുമായിട്ട് കണക്ട് ചെയ്യുന്നത്. സത്യത്തിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും സത്യത്തിൽ ഈ ധനാത്മകതയുമായിട്ട് ഡിസ്കണക്റ്റഡ് ആണ്. എന്നുവെച്ചാൽ അവർക്ക് ധനാത്മകത എന്തോ ഒരു അപ്രാപ്യമായ ഒരു കാര്യമാണെന്നുള്ള ഒരു സ്ക്രിപ്റ്റ് അവരുടെ ഉള്ളിൽ കടന്ന് കറങ്ങി അങ്ങനെ നമുക്ക് വരേണ്ടതായ ഒരു ധനത്തെ പോലും ആകർഷിക്കാൻ പറ്റാതെ അവരുടെ ഉപബോധ മനസ്സ് തന്നെ അതിനെ റിജക്റ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ ധനം സാധാരണ നമ്മൾ ആളുകളോട് ചോദിച്ചാൽ പറയാം എനിക്ക് ഇഷ്ടമായ സമം സമ്പത്ത് വേണം, പണം വേണം എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ പറയുമ്പോഴും അവരുടെ ഉപബോധ മനസ്സിൽ എന്ന് പറയുന്നത് ധനം വളരെ മോശമാണ്, ധനത്തെ ഇങ്ങോട്ട് അടുപ്പിക്കരുത് എന്നുള്ള രീതിയിലാണ് അത് കൈകാര്യം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ നാല് മേഖലകളെയും നമ്മൾ എടുത്ത് പരിശോധിച്ച് അവിടെ വേണ്ട മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ ധനത്തെ നമുക്ക് ആകർഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഡിസൈൻ ചെയ്തേക്കുന്ന സ്പിരിച്വലായിട്ടുള്ള അങ്ങേയറ്റം ആത്മീയമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മുടെ ഈ അർത്ഥതന്ത്ര എന്നുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആദ്യം നിങ്ങൾ എങ്ങനെ ധർമ്മത്തെ അനുഷ്ഠിക്കണം, ധർമ്മത്തിലൂടെ എങ്ങനെ അർത്ഥത്തെ കൊണ്ടുവരണം, ആ അർത്ഥത്തെ എങ്ങനെ നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടി എങ്ങനെ വിനിയോഗിക്കണം. നമ്മളിത് ധനം നേടുക എന്നുള്ളത് മാത്രമല്ല, അതിനെ വിനിയോഗിക്കുന്നതിനും ചില മാർഗങ്ങളുണ്ട്. അതും നമ്മൾ പഠിക്കണം. അതും പഠിച്ച് വേണം നമുക്ക് ആ അതിലേക്ക് ആ ഒരു നന്മിഷമായ ജീവിതത്തിലൂടെ നമുക്ക് മോക്ഷത്തിലേക്ക് എത്താനായിട്ട്. ഇവിടെ ധനത്തെയും നമ്മൾ മോക്ഷത്തിലേക്കുള്ള ഒരു ടൂളായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത് ഈ ഒരു പ്രോഗ്രാമിൽ.
അപ്പോൾ സത്യത്തിൽ അങ്ങ് പറഞ്ഞതിൽ നിന്നും ചിന്തിച്ചാൽ മനസ്സിലാവുന്നു, ഇത് വളരെ ശാസ്ത്രീയമായി തന്നെ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രോഗ്രാമായിട്ട് തന്നെ അത് മനസ്സിലാക്കപ്പെടുന്നു. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമ്മൾ കാണുന്നത് പൊതുജീവിതത്തിൽ ആൾക്കാർ ഓരോ തരം ജോലികൾ ചെയ്യുന്നു, പണത്തിന് ആ ജോലിയിൽ തന്നെ നിന്നും മാത്രമാണ് അവർക്ക് പണം വരുന്നത്. ചിലർ ശ്രമിക്കുന്നു പുതിയ പുതിയ ചില തലങ്ങൾ, പുതിയ എന്തെങ്കിലുമൊക്കെ പഠിക്കുക, മറ്റെന്തെങ്കിലും കോഴ്സിന് പോവുക. അപ്പോൾ അങ്ങ് പറഞ്ഞ ഒരു വാക്കിൽ വളരെ വ്യത്യസ്തത തോന്നി, അതായത് ധനം ആകർഷിക്കാവുന്ന. സത്യത്തിൽ അങ്ങനെ ആകർഷിക്കാവുന്ന ഒന്നാണോ ധനം എന്ന് പറയുന്നത്?
Yasha Living, synchronizing the art, tactics and spirituality.